ഹലോ ഗൈസ്, Kunjumol വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ടൗണിൽ പോവാണ്. ടൗണിൽ പോകുമ്പോ ഇപ്പൊ ഇന്ന് ഒരാളും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ട്. കണ്ണാ ഹായ് പറഞ്ഞ.
എല്ലാവർക്കും ഹായ്.
ആ, എല്ലാവർക്കും ഹായ് എന്ന് പറയാട്ടാ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾക്ക് പോകാം. അപ്പോൾ തൃശ്ശൂർക്ക് പോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കിയെല്ലാം കാണാം.
അപ്പൊ ഞങ്ങള് ടൗണിലേക്കാണ് പോണത്. കണ്ണനെ അങ്ങനെ കൊണ്ടുപോകാറൊന്നുമില്ല. കണ്ണനെ ആദ്യമായിട്ടാ കൊണ്ടുപോണത്. അവൻ ഉറങ്ങേണ്ട സമയമൊക്കെയാണ്. ഇപ്പൊ എന്താ ഉണ്ടാവുക എന്നറിയില്ല, ഒന്ന് കൊണ്ടുപോവന്നെയാണ്. അപ്പൊ പോണ വഴിക്ക് എന്റെ വീട്ടിലേക്ക് ഒന്ന് പോവും. അപ്പൊ അവിടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ കണ്ണനെ അവരെ കൂടെ കളിക്കാൻ അവൻ എല്ലാവരുടെ ഹായ് എന്ന് പറയാണ്. ഞാൻ വീഡിയോ എടുക്കാന്ന് മനസ്സിലായപ്പോ ഹായ് പറയാട്ടോ.
കുറച്ചു നേരം കഴിഞ്ഞപ്പോഴും കണ്ണ് ദാഹിച്ചു. അപ്പം ജ്യൂസൊക്കെ മേടിച്ച് ചേച്ചി കൊടുക്കുകയാണ്. പിന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫ്രണ്ടിലിരിക്കണ്ടായിരുന്നു, അവൻ എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയും. അപ്പം ഞാനും അവനും ബാക്കിലിരുന്നു.
ഒട്ടും താമസിക്കാതെ തന്നെ നമ്മൾ വിയ്യൂരെത്തി. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ വിയ്യൂർ എത്തിയപ്പോൾ അവിടെ പിള്ളേർ, അനിയത്തിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ കണ്ണനെയും കൊണ്ട് വന്നതല്ലേ, അപ്പോൾ ഒന്ന് വീട്ടിലേക്ക് പോയി വരാമെന്ന് വെച്ചു. വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. കുറച്ച് നേരം കണ്ണനെ അവരൊക്കെ ആയിട്ട് കളിച്ച് വേഗം തന്നെ ഞങ്ങൾ ഇറങ്ങി.
ഗൈസ്, അവിടെ ഒരു പട്ടീനെ കണ്ടു. അപ്പോൾ കണ്ണൻ തൃശ്ശൂർക്ക് വരണില്ല, ആ മേമയുടെ കൂടെ നിൽക്കായിരുന്നു. അപ്പോൾ വരാമെന്ന് ഫിക്സഡ് പോവാണ്. കാറ് ഇരിച്ചിട്ടുണ്ട്. വേണ്ടി താറ്റ പറയാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ വരുന്നുണ്ട്. ഇത് അമ്മ, ഇത് നിവേദി, അത് മേമ, ഇത് നന്ദു, ഇത് കണ്ണൻ, ഇതെത്തു, അത് അമ്മ. അത്തച്ഛൻ ഇവിടെ ഇല്ല കേട്ടാ.
പിന്നെ ഞങ്ങൾ തൃശ്ശൂർ അശ്വിനി ജംഗ്ഷനിലുള്ള സ്റ്റുഡിയോയിലാണ് പോയത്. അവിടെ നല്ല സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ചെരുപ്പും ഡ്രസ്സും സാധനങ്ങളൊക്കെ നോക്കി കുറച്ച് ഡ്രസ്സും ചെരുപ്പൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ കണ്ണനെയും കൊണ്ട സ്ഥിതിക്ക് വേഗം ഷേക്കൊക്കെ ഒന്ന് കുടിച്ചു വേഗം വീട്ടിൽ പോന്നു.
അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി.
ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം നമ്മുടെ തനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ സെലിബ്രേഷന് പോയി. അവിടുത്തെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞു. അപ്പോൾ തനിക്കുട്ടി പറഞ്ഞാൽ ഞങ്ങളുടെ അനിയൻ്റെ കുട്ടിയാണ്. അവിടെ ദാ തനിക്കുട്ടിയും ഒരു ഫാമിലി ആയി എല്ലാവരും കേക്ക് മുറിക്കുന്നുണ്ട്. കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ പാട്ട് വെച്ചപ്പോൾ കണ്ണനും കുറച്ച് പിള്ളേരും എല്ലാവരും കൂടി കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചു. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി കൂടുമ്പോൾ സന്തോഷമല്ലേ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിരിയാണി ആയിരുന്നു അവിടെ. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെല്ലാവരും കൂടി എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.